നമ്മൾ മിക്ക പേരും വാഹനങ്ങൾ ഓടിക്കുന്നവരാണ്. നമ്മുടെ യാത്രക്കിടയിൽ വഴിതെറ്റി വാഹനങ്ങൾ ഓടിച്ചു പോയത് പലതും നാം ഓർക്കുന്നുണ്ടാകും. ഹൈവേയിൽ കൂടിയൊക്കെ വണ്ടി ഓടിച്ചു പോകുമ്പോൾ തെറ്റായ ഒരു എക്സിറ്റാണ് നാം എടുത്തതെങ്കിൽ അത് കാരണം ഏതാണ്ട് ഒരു 5 കിലോമീറ്ററിലെങ്കിലും മുമ്പോട്ട് പോയിട്ടുണ്ടെങ്കിൽ നാം പിന്നെ ഒരു യു ടേൺ എടുത്ത് വീണ്ടും ഒരു 5 കിലോമീറ്റർ സഞ്ചരിച്ച് ശരിയായ റോഡിൽ വന്ന് ചേരുന്നു. വഴിതെറ്റി എന്നത് ശരിയാണ്. അതുമൂലം നമുക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ വീണ്ടും ഉണ്ടാകാതിരിപ്പാൻ അടുത്ത തവണ ആ വഴിയായി വരുമ്പോൾ വഴി തെറ്റാതിരിപ്പാൻ നാം വളരെ ശ്രദ്ധിക്കുന്നു. വേദപുസ്തക ഭാഷയിലെ അതിപ്രധാനപ്പെട്ട ഒരു പദമാണ് റിപ്പൻറ്റ് അഥവാ അനുതാപം എന്നത്. The word repent means to acknowledge our sin before God, turn from it, seek God's forgiveness and start living differently. അനുതാപപ്പെടുക എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവമുമ്പാകെ നമ്മുടെ പാപം അംഗീകരിക്കുക, അതിൽ നിന്ന് പിന്തിരിയുക, ദൈവത്തോട് ക്ഷമ ചോദിക്കുക, വ്യത്യസ്തമായി ജീവിക്കുവാൻ തുടങ്ങുക എന്നാണ്. തൻ്റെ വീട്ടിൽ പാർക്കുവാനായി യേശു കർത്താവിനെ കൈക്കൊണ്ട സക്കായി അനുതാപ ഹൃദയത്തോടെ പറഞ്ഞതത്രേ, കർത്താവേ, എൻ്റെ വസ്തുവകയിൽ പാതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നുണ്ട്. വല്ലതും ചതിവായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ 4 മടങ്ങ് മടക്കി കൊടുക്കുന്നു. നാം ചെയ്ത പാപങ്ങളെ ക്ഷമിക്കുവാൻ ദൈവം തയ്യാറാണ്. എന്നാൽ അനുസരണത്തിലേക്ക് നമ്മെ നടത്തേണ്ടതിന് നാം ചില കാര്യങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നു. അതിലൊന്നാണ് ചതിവായി വാങ്ങിയത് മടക്കിക്കൊടുക്കുക എന്നത്. അതൊരു ഡിസിപ്ലിനാണ്, അനുതാപത്തിൻ്റെ അച്ചടക്കം. അനുതാപത്തിനൊരു അച്ചടക്കമുണ്ടാകുന്നില്ല എങ്കിൽ അനുതാപം പൂർണ്ണമാകുന്നില്ല. മടങ്ങി വരുവാനും മടക്കിക്കൊടുക്കുവാനും നാം തയ്യാറെങ്കിൽ ഇരുകരവും നീട്ടി നമ്മെ സ്വീകരിപ്പാൻ നമ്മുടെ കർത്താവും തയ്യാറാണ്. തനിക്കുണ്ടായിരുന്നതൊക്കെയും നാനാവിധമാക്കി ഒടുവിൽ മടങ്ങി വരുവാൻ തീരുമാനിച്ചു. ഒരു യു ടേൺ ചെയ്ത് നടന്നു വരുന്ന ആ ധൂർത്തുപുത്രനെ ദൂരവേ കണ്ട അപ്പൻ ഓടിച്ചെന്ന് കഴുത്തിൽ ചുംബനം ചെയ്ത് ഭവനത്തിലേക്ക് സ്വീകരിച്ചു.
ആ അപ്പൻ്റെ സ്നേഹം നമുക്കായും കാത്തിരിക്കുന്നു. യെശയ്യാ പ്രവചനം 55-ാം അധ്യായം 7-ാം വാക്യം, ദുഷ്ടൻ തൻ്റെ വഴിയെയും നീതികെട്ടവൻ തൻ്റെ വിചാരങ്ങളെയും ഉപേക്ഷിച്ച് യഹോവയിങ്കലേക്ക് തിരിയട്ടെ, അവൻ അവനോട് കരുണ കാണിക്കും. നമ്മുടെ ദൈവത്തിങ്കിലേക്ക് തിരിയട്ടെ, അവൻ ധാരാളം ക്ഷമിക്കും. Have a blessed day.